പുരാണങ്ങളുടെ ഇതിഹാസ വിസ്മയങ്ങളാൽ ദൃശ്യകലയുടെ മാസ്മരിക ചാരുത. DRISHYA KALA ഉത്സവ ഫ്ലോട്ട്, അഞ്ചാലുമൂട്, കൊല്ലം. ഫോൺ 9562621112. ശ്രീ മൂകാംബികാ ദേവി.
തപോലക്ഷ്യത്തിന് ഭംഗം വന്നതിൽ കുപിതനായ കംഹാസുരൻ ദേവലോകം ആക്രമിക്കുവാൻ ആരംഭിച്ചു. പേടിച്ചു വിറച്ച ദേവന്മാർ ആദിപരാശക്തിയെ അഭയം പ്രാപിച്ചു. കംഹാസുരന്റെ കരങ്ങളിൽ നിന്ന് ദേവലോകത്തിന്റെ രക്ഷയ്ക്കായി ശക്തിയാർജിച്ച ദേവി കംഹാസുര നിഗ്രഹം നടത്തി.
ഹേ മൂഢനായ കംഹാസുര, ത്രിലോകങ്ങളെയും കാൽക്കീഴിലാക്കുവാനുള്ള ആർത്തി മൂലം നിന്റെ കരങ്ങളിൽ നിരപരാധികളുടെ രക്തം പുരണ്ടിരിക്കുന്നു. ത്രിലോകങ്ങളെയും വരുതിയിലാക്കുവാൻ ആഗ്രഹിച്ച നിനക്കുള്ള ശിക്ഷ മരണം മാത്രമാണ്. നിന്റെ അന്ത്യം അടുത്തിരിക്കുന്നു കംഹാസുര.
अयि गिरिनन्दिनि नन्दितमेदिनि विश्वविनोदिनि नन्दनुते गिरिवरविन्द्यशिरोदिनि वासिनि विष्णुविलासिनि जिष्णुनुते भगवति हेशिति कण्ठकुटुम्बिनि भूरि कुटुम्बिनि भूरि कृते जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते।
ॐ शङ्कर्ये नमः। ॐ श्रीकर्ये नमः। ॐ साध्वै नमः। ॐ साधोदर्ये नमः।